എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ഒരുപാട് സ്നേഹിച്ച് നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ അവരൊന്നും ഒരിക്കലും നമ്മളെ വിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇപ്പം ഇന്ന് പറയുന്നത്. അത് പല ആളുകൾക്കിപ്പോൾ ഒഴിവായി പോകേണ്ട വക്കിലും അല്ലെങ്കിൽ ഒഴിവായി പോയിട്ട് അതിൻ്റെ വിഷമത്തിലൊക്കെ ഇരിക്കുന്നവരുണ്ടാവും. വളരെയധികം മാനസികമായി ബുദ്ധിമുട്ടി, ഈ എന്താ ഇപ്പം ഇങ്ങനെ സംഭവിച്ചത്, ഞാനെങ്ങനെ ഇങ്ങനെ ആയിപ്പോയത്, എനിക്കെന്തെങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ചിന്തിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ മാനസികമായി വിഷമിച്ചിരിക്കുന്ന പല ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് തിരിച്ച് കൊണ്ടുവരാൻ കഴിയും ആ വ്യക്തിയെ. അതിന് ഇതിന് അവസാനം ഒരു വാട്സപ്പ് നമ്പർ കാണുന്നതിന് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. പിന്നെ തുടക്കത്തിലൊക്കെ നമ്മൾ ഒരു വ്യക്തിയെ, നമ്മൾ എന്തിനാണ് ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത്? ഒരു മനുഷ്യൻ സ്നേഹിക്കുന്നത് ആ വ്യക്തിക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കാനും അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും സന്തോഷം പങ്കിടാനൊക്കെയാണ് ഒരു വ്യക്തി ഒരാളെ ആഗ്രഹിക്കുന്നത്. പക്ഷേ അധികവും സംഭവിക്കുന്നത് ഏത് വ്യക്തിയാണോ സ്നേഹിക്കുന്നത് ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റേ വ്യക്തിയെ നടക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. കാരണം അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നുള്ള ഈ വ്യക്തിയുടെ ഇഷ്ടമാണ് അവിടെ പ്രവർത്തിച്ച് കാണാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആരും സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്ന ഏത് വ്യക്തിയും നമുക്കൊരു സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അധിക പേരും സ്നേഹിക്കുന്നത്. അതല്ലാതെ മറ്റൊരാളുടെ നിയന്ത്രണത്തിൽ അയാൾ പറയുന്നത് കേട്ട് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്ന രീതിയിൽ ആഗ്രഹിച്ചുകൊണ്ട് അധികം പേരും ഇതിലേക്ക്, ഈ സ്നേഹത്തിലേക്ക് എത്തിപ്പെടുന്നില്ല. സ്വന്തമായി നിൽക്കുമ്പോൾ ആ ഒരു സപ്പോർട്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു ഒരു കൂടെ നിൽക്കാനൊരാൾ, നമ്മുടെ വിഷമങ്ങൾ കേൾക്കാനൊരാൾ, നമ്മളെ സ്നേഹിക്കാനൊരാൾ, അങ്ങനെയാണ്. പക്ഷെ അധികവും സംഭവിക്കുന്നത് അങ്ങനെയല്ല. അതാണ് ഈ സ്നേഹിച്ച് പരസ്പരം ഒരു ഇഷ്ടപ്പെട്ട് സ്നേഹം തുടങ്ങിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞാൽ ഈ നിയന്ത്രണങ്ങളിലേക്ക് പോകുമ്പോഴാണ് അധികം പേരും പതുക്കെ പതുക്കെ അതിൽ നിന്ന് അകന്നകന്ന് പോകുന്നത്. പിന്നെ പല വിധത്തിലുള്ള സംശയങ്ങൾ വരും. നമുക്കത് ഇഷ്ട കൂടുതൽ കൊണ്ടായിരിക്കാം മറ്റേ വ്യക്തിയെ സംശയിക്കുന്നത്. അങ്ങോട്ട് പോയോ, ഇങ്ങോട്ട് പോയോ, എന്തുകൊണ്ട് ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, ഏ അപ്പോൾ വേറെ ആരായിട്ടെങ്കിലും സംസാരിക്കായിരുന്നു, അങ്ങനെയുള്ള നമ്മൾക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഉള്ളിലുള്ള ഭയം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. പക്ഷെ നമ്മളങ്ങനെ നിയന്ത്രണം വെക്കും തോറും അത് കൂടുതൽ നഷ്ടപ്പെടലിലേക്ക് പോവുകയുള്ളൂ. അതൊരിക്കലും അവരെ നമ്മളിലേക്ക് അടുപ്പിക്കുകയല്ല ചെയ്യുക. തുടക്കത്തിലൊക്കെ അത് നല്ലൊരു പിന്നെ സന്തോഷം തോന്നുമെങ്കിലും, ആ എൻ്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നുമെങ്കിലും പതുക്കെ പതുക്കെ കുറച്ച് കഴിയുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും അത്രയും നിയന്ത്രണത്തിലേക്ക് പോകുമ്പോൾ. അപ്പോൾ പരമാവധി നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കുക, അവരുടെ ഓവർ കാര്യങ്ങൾ നമ്മൾ സംശയം പ്രകടിപ്പിക്കാതിരിക്കുക, വിശ്വസിക്കുക.
പിന്നെ നമുക്ക് നേരിട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് നമ്മൾ നല്ലതാണോ അല്ലയോ നോക്കി പിന്മാറാൻ കഴിയുന്നതാണെങ്കിൽ പിന്മാറുക. നമുക്ക് ശരിയാവില്ല എന്ന് തോന്നിയാൽ പിന്മാറുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല ആ വ്യക്തി ഉള്ളത് എന്ന്, ആ വ്യക്തിയുടെ സ്വഭാവം ഉള്ളത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ പിന്മാറാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് അനുയോജ്യമായതുണ്ടെങ്കിൽ ഒരു കാലത്ത് അതിലെത്തിപ്പെടുമ്പോൾ അതുമായി മുന്നോട്ട് പോവുക. അതല്ലാതെ നമ്മൾ സംശയത്തിൻ്റെ പേരിൽ വഴക്കിൻ്റെ പേരിലൊക്കെ തുടങ്ങി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്നും പ്രശ്നങ്ങളും വഴക്കും ഈ ബുദ്ധിമുട്ടുകളും മാത്രമായിരിക്കും അതിൻ്റെ ബാക്കി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ സ്വാതന്ത്ര്യം കൊടുക്കുക, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ വ്യക്തി പെരുമാറണം എന്നുള്ള ചിന്തകൾ മാറ്റുക, എന്നിട്ട് മുന്നോട്ട് പോവുക. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാലും മറ്റ് പല കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങൾ വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ ആളുകൾ നമ്മളെ ഉപേക്ഷിച്ച് പോവാൻ സാധ്യതയുണ്ട്. മറ്റ് ഇതിനേക്കാൾ നല്ല ബന്ധങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ബന്ധത്തിലേക്കോ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പോകും, നമ്മളെ ഒഴിവാക്കും. അതൊക്കെ നമുക്കൊരുപാട് മാനസിക വിഷമങ്ങളുണ്ടാക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ശക്തി കൊണ്ട് തന്നെ നമുക്കവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതിന് ചെയ്യേണ്ട മെഡിറ്റേഷനുകളുണ്ട്, അതുമായി ബന്ധപ്പെട്ട മറ്റ് പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഉപേക്ഷിച്ച് പോയ വ്യക്തികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പം അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അത് ചെയ്തിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ അറിഞ്ഞ് കൃത്യമായി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതേപോലെ ആ വ്യക്തിയെ കൊണ്ടുവരാൻ കഴിയും. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.